വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
ചാലിശ്ശേരി ക്രിസ്ത്യൻ ബ്രദേഴ്സ് വോഴ്‌സ് ഓഫ് യൂത്ത് പെരുന്നാൾ ആഘോഷ കമ്മിറ്റി കുടുംബസംഗമം സംഘടിപ്പിച്ചു.
ചാലിശ്ശേരി ക്രിസ്ത്യൻ ബ്രദേഴ്സ് വോഴ്‌സ് ഓഫ് യൂത്ത് പെരുന്നാൾ ആഘോഷ കമ്മിറ്റി കുടുംബസംഗമം സംഘടിപ്പിച്ചു. ചാലിശ്ശേരി police sub inspector V R Ranish സംഗമം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജിൽസ് ഷാജി അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരുടെ അംഗങ്ങളിൽ വിദ്യാഭ്യാസ രംഗത്ത് മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെയും കുഞ്ഞാമ്മ വർഗീസ്, എ സി ജോർജ് എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. തൊണ്ണൂറ്റിനാലിന് നിറവിലെത്തിയ കുഞ്ഞാമ്മ വർഗീസിന്റെ ഗാനാലാപനം സദസ്സിന് ഏറെ ആഹ്ലാദമായി. Secretary Leo Abraham, joint secretary Jaswin Joy, P G Unnimon, Sabu Skariyachan തുടങ്ങിയവർ സമ്മാന വിതരണം നടത്തി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും തമ്പോർ വാദ്യവും ഫാൻസി വെടിക്കെട്ടും ഉണ്ടായിരുന്നു. C B job, Sumesh, treasurer Akhil T Abi, charity കൺവീനർമാരായ വിമോദ് C Wilson, Shino Varghese തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.